Nedumangad പട്ടണത്തിന് അടുത്തുള്ള താന്നിമൂട് എന്ന പ്രദേശത്ത്, ആ താന്നിമൂട് പ്രദേശത്ത് നിന്നും മുകളിലോട്ട് നമ്മൾ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം, തിരിച്ചിട്ടപ്പാറ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന ആ ക്ഷേത്രം ഈ മലയ്ക്ക് മുകളിലാണ്. ഇത് ഞങ്ങൾ കുറച്ച് കയറണം. എന്തായാലും അത് ആ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള പാത കയറാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
ഇത് താന്നിമൂട് ജംഗ്ഷൻ. നെടുമങ്ങാട്ട്, thiruvananthapuram ജില്ലയിലെ നെടുമങ്ങാട്ട് നിന്നും 3 കിലോമീറ്റർ അടുത്താണ് ഈ പ്രദേശം താന്നിമൂട്. നെടുമങ്ങാട് വെമ്പായം റൂട്ടിൽ ആണ് ഈ താന്നിമൂട് ജംഗ്ഷൻ ഉള്ളത്. നെടുമങ്ങാട് വെമ്പായം റൂട്ടിലാണത്. വളരെ ശ്രദ്ധേയമായ ഒരു ക്ഷേത്രം ഇവിടെയുണ്ട്, പാറ മുകളിൽ. അതാണ് ആഞ്ജനേയ ക്ഷേത്രം, തിരിച്ചിട്ടപ്പാറ, താന്നിമൂട് തിരിച്ചിട്ടപ്പാറ ആഞ്ജനേയ ക്ഷേത്രം. ആ ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആ ക്ഷേത്ര വിശേഷങ്ങളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. ഇവിടെ വരുമ്പോൾ കുറച്ച് ദൂരം നമ്മൾ എത്തുമ്പോൾ ഒരു ഓഫ് റോഡുണ്ട്, ടാറില്ലാത്ത റോഡ്. അതിലെ തിരിഞ്ഞ് വലത്തേക്ക് തിരിഞ്ഞ് ടാറില്ലാത്ത റോഡ് വഴി മുന്നോട്ട് പോകുമ്പോൾ അത് അവിടെ നിന്ന് വീണ്ടും ഒരു കോൺക്രീറ്റ് റോഡ്, ടാറും കോൺക്രീറ്റുള്ള റോഡുണ്ട്. ആ റോഡ് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ അത് വളരെ ദൂരമൊന്നുമില്ല, കുറച്ച് ദൂരം മാത്രമാണ് ഈ കോൺക്രീറ്റ് റോഡ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡാണ്. ഇതാ ഇതുപോലത്തെ ഓഫ് റോഡാണ്. നല്ല കുത്ത കയറ്റം കയറി മുകളിലെത്തണം. ഇവിടെ നിന്ന് നമ്മൾ നടന്നു തുടങ്ങാം. ഇതാണ് നമ്മൾ നടന്നു തുടങ്ങേണ്ട പ്രദേശം.
നമ്മൾ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം, തിരിച്ചിട്ടപ്പാറ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന ആ ക്ഷേത്രം ഈ മലയ്ക്ക് മുകളിലാണ്. ഇത് ഞങ്ങൾ കുറച്ച് കയറണം. എന്തായാലും അത് ആ ക്ഷേത്രത്തിലേക്ക് എത്താനുള്ള പാത കയറാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ.
തികച്ചും ബുദ്ധിമുട്ടേറിയ ആ പാതയാണ്. കരിങ്കല്ലുകൾക്കിടയിലൂടെ ചവിട്ടി തൊന്നി ആണ് മുകളിൽ കയറേണ്ടത്. ആ കയറ്റം നമ്മൾ അതാ മുന്നോട്ട് കയറാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇവിടെ നിന്നും വീണ്ടും മുകളിലേക്ക് കയറണം. ഈ കാണുന്ന കുറച്ച് സ്ഥലം മാത്രമാണ് അല്പം നിരന്നത്. ആ വീണ്ടും ഇവിടെ നിന്ന് കുത്തുകയറ്റമാണ്. ഇതിന് മുകളിലുള്ള ക്ഷേത്രത്തെ തിരിച്ചിട്ടപ്പാറ എന്നും പറയും. അതുപോലെ തന്നെ തിരുച്ചിറ്റൂർ പാറ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ രണ്ട് വിധത്തിലാണ്. അതുപോലെ തന്നെ രണ്ട് വിധത്തിലുള്ള ഐതിഹ്യ കഥകളും കേൾക്കുന്നുണ്ട്. ഒന്ന്, രാമരാവണ യുദ്ധത്തിന് പരിക്കേറ്റ് വീണ ലക്ഷ്മണനെ രക്ഷിക്കാൻ വേണ്ടി ഹനുമാൻ മരുത്വാമല അന്വേഷിച്ചു പോയ കഥ നമ്മൾക്കറിയാം. അങ്ങനെ മരുത്വാമല അന്വേഷിച്ചു പോയ ഹനുമാൻ ഇവിടെ വന്ന് പല മലകളും എടുത്തുകൊണ്ട് പോയ കൂട്ടത്തിൽ ഈ മലയും എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇത് ഒരു ആവശ്യത്തിനുള്ള മരുന്നില്ല എന്ന് കണ്ടതുകൊണ്ട്, മാത്രമല്ല അവിടെ ഒരു ശിവപ്രതിഷ്ഠ ഈ മലയ്ക്ക് പാറയ്ക്ക് മുകളിലുള്ളത് കണ്ടതുകൊണ്ടും പിന്നെ ഹനുമാൻ തിരിച്ച് ഇട്ടിട്ട് പോവുകയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് തിരിച്ചിട്ട പാറ എന്ന് കേൾക്കുന്നത് എന്നാണ് ഒരു ഐതിഹ്യം. മറ്റൊരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ഈ സേതുബന്ധനം, നമ്മുടെ ശ്രീലങ്കയിലേക്കുള്ള സമുദ്ര സേതുബന്ധനം നടത്താൻ വേണ്ടിയിട്ട് പാറകൾ അന്വേഷിച്ചപ്പോൾ ഒരുപാട് പാറകൾ ഇവിടുന്ന് പലയിടത്തു നിന്നും ഹനുമാൻ കൊണ്ടുപോയി. അതിലൊരു പാറയാണ്. പക്ഷേ ഇത് തിരിച്ച് വേണ്ട, നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ ശിവപ്രതിഷ്ഠ കണ്ടതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് തിരിച്ച് കൊണ്ടുവന്ന് ഇട്ടു എന്നതാണ് ഒരു ഐതിഹ്യം. എന്നാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ദയാനന്ദൻ, അയാൾ ഒരു വലിയൊരു ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹം ഇങ്ങനെ അവിടെ നിന്നുകൊണ്ട് തൻ്റെ മൊബൈലിൽ ചിത്രങ്ങൾ എടുക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹം കുത്തുകയറ്റം കയറി വരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഞങ്ങൾ രണ്ടും കൂടിയാണ് ഈ തിരിച്ചിട്ട പാറ കാണാൻ വേണ്ടി ഇറങ്ങി തിരിച്ചത്.
കുത്തുകയറ്റമാണ്. ആ കയറ്റം കയറുമ്പോൾ ഒന്ന് കാര്യമായിട്ടൊന്ന് അയക്കുന്നുണ്ട്. ആ അയപ്പ് ശബ്ദം നിങ്ങൾക്ക് ഒരുപക്ഷെ ചെറുതായിട്ട് തന്നെ ക്യാമറ പിടിച്ചത് കേൾക്കാൻ കഴിയും.
എന്തായാലും ഒരു 10-15 മിനിറ്റ് ആ റോഡിൽ നിന്നും, അതായത് താന്നിമൂട് ജംഗ്ഷനിൽ നിന്നും കയറാനുള്ള ദൂരം. ബൈക്കിൽ വന്നു കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നടന്ന് ബൈക്ക് വരുന്ന സ്ഥലം വരെ. പിന്നെ ഓഫ് റോഡാണ്. ഓഫ് റോഡ് കുറച്ച് ദൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാറക്കെട്ടുകളാണ്. കല്ലുകൾക്കിടയിലൂടെ നടന്ന് നടന്ന് കയറണം. എന്തായാലും ഞങ്ങളൊരു നടന്ന് കയറി മുകളിലെത്തിയിട്ടുണ്ട്. ഇനി തൊട്ടപ്പുറത്താണ് ആഞ്ജനേയ ക്ഷേത്രം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്തായാലും അങ്ങോട്ട് യാത്ര തിരിക്കുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പക്ഷേ ഈ വെള്ളിയാഴ്ച ഇവിടെ അമ്പലം തുറക്കില്ല. വെള്ളിയാഴ്ച തുറക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ഞായറാഴ്ച മാത്രമേ ഇവിടെ അമ്പലത്തിലെ ചടങ്ങുകളെല്ലാം ഉള്ളൂ എന്നാണ് പറയുന്നത്. ആ ചടങ്ങുകളൊന്നും കാണാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല. അതൊക്കെ ഒന്ന് കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും അത് മറ്റൊരവസരത്തിൽ നിങ്ങൾക്ക് വേണ്ടി വരികയും ഇവിടുത്തെ ക്ഷേത്രത്തിലെ പ്രത്യേക ചടങ്ങുകൾ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഉള്ള ഒരു ശ്രമം ഞാൻ നടത്തുമെന്ന് കൂടി പറഞ്ഞുകൊണ്ട് എന്തായാലും നിങ്ങൾ നമ്മളോടൊപ്പം എന്തായാലും മുകളിലോട്ട് കയറാൻ, നമുക്ക് മുകളിലോട്ട് കയറി നോക്കാം. എന്താണ് അവിടുത്തെ കൗതുകമെന്ന്. എന്തായാലും ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ അവിടുത്തെ കൗതുകം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.